നമസ്കാരം. വിഷുവിന് കണി കാണേണ്ട സമയം. ജ്യോതിഷവുമായി വിഷുവിന് വലിയ ബന്ധമാണ് ഉള്ളത്. മേടമാസത്തിന് ജ്യോതിഷത്തിൽ പ്രധാന സ്ഥാനമാണ് ഉള്ളത്. സൂര്യൻ മേടത്തിൽ സംക്രമിക്കുന്ന ജാതകമാണ് ഏറ്റവും പ്രധാനം. ഇത് രാഷ്ട്രീയ ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന ജാതകമാണെന്ന് ആചാര്യന്മാർ വിലയിരുത്തുന്നു. ഞാനടക്കം ഒട്ടുമിക്ക ജ്യോതിഷന്മാരും രാജ്യത്തിൻ്റെ വരാൻ പോകുന്ന സംഭവങ്ങൾ പറയാറുണ്ട്. അത് കൃത്യമായി വരുന്നതായും കാണാറുണ്ട്. ജ്യോതിഷപ്രകാരം ഒരു വിഷു മുതൽ അടുത്ത വിഷു വരെ ഫലവും ഗണിക്കുന്നു. ഇതിനെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. മേടമാസത്തിൻ്റെ തുടക്കം സൗരവർഷത്തിൻ്റെ ആരംഭവുമാണ്. സൂര്യൻ്റെ രാശിപ്രവേശനമാണ് സൗരമാസത്തിൻ്റെ തുടക്കമെങ്കിൽ ചന്ദ്രൻ്റെ നക്ഷത്രപ്രവേശനത്തെ ആശ്രയിച്ചാണ് ചാന്ദ്രമാസം നീങ്ങുന്നത്. വിഷ്വത് എന്നാണ് അമരകോശത്തിൽ പറയുന്നത്. ഇത് ലോപിച്ചാണ് വിഷു എന്ന പദം ഉണ്ടായത്. സൂര്യനെ പോലും നേരെ ഉദിക്കാൻ അനുവദിക്കാതിരുന്ന രാവണനെ വധിച്ചതിൽ ജനങ്ങൾക്കുള്ള സന്തോഷമാണ് വിഷു ആഘോഷിക്കുന്നതിന് പിന്നിലുള്ള ഐതിഹ്യം. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾക്കും ആഘോഷങ്ങൾക്കുമെല്ലാം തന്നെ അതാതിൻ്റെ ഉത്ഭവങ്ങളെ പറ്റി ഐതിഹ്യങ്ങളുണ്ട്. സൂര്യോദയത്തിന് മുമ്പുള്ള ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഏവരും കണി കണ്ട് ഉണരുന്നു. വർഷാരംഭമായതുകൊണ്ട് കൃഷിസ്ഥലങ്ങളിൽ ഭൂമി പൂജ നടത്തി കർഷകർ വിത്ത് വിതക്കുന്നു. വിഷുദിനത്തിൽ സൂര്യോദയത്തിന് മുമ്പായി തന്നെ ഇത് ചെയ്താൽ ഉത്തമമെന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ട് സൂര്യോദയത്തിന് മുമ്പ് കണി കാണണമെന്ന് പറയുന്നതിൻ്റെ ഐതിഹ്യ കഥ. സതീദേവി യജ്ഞശാലയിൽ സ്വയം ദേഹത്യാഗം ചെയ്തപ്പോൾ സംഹാരരുദ്രൻ്റെ കോപം ആളിക്കത്തി. മഹാശിവനിൽ നിന്ന് വീരഭദ്രനും ഭദ്രകാളിയും ആവിർഭവിച്ചു. യാഗശാല തല്ലിത്തകർത്തു. ദക്ഷകനെ കണ്ടെത്തി ദക്ഷകന്റെ തലവെട്ടി തെറിപ്പിച്ചു. ഈ കോലാഹലത്തിൽ മൂന്ന് ലോകങ്ങളും ഞെട്ടിവിറച്ചു. ഇവർ കൈലാസനാഥനെ സ്തുതിച്ച് ശാന്തനാക്കി. കോപം ശമിച്ച ഭഗവാൻ ദക്ഷകന്റെ തലയില്ലാത്ത ജഡത്തിൽ ഒരാട്ടിൻ്റെ തല ചേർത്ത് വെച്ച് ബ്രഹ്മദേവൻ ജീവൻ നൽകി. ആട്ടിൻ്റെ തലയുമായി ദക്ഷകൻ മഹാശിവനോട് മാപ്പ് അപേക്ഷിച്ചു. ഭഗവാൻ ദക്ഷകനെ യാഗം പൂർത്തിയാക്കാൻ അനുവദിച്ചു. മഹാദേവൻ ചെയ്തതിൽ തെറ്റില്ല എന്ന പക്ഷക്കാരായിരുന്നു ഭൂരിപക്ഷവും. പക്ഷേ സൂര്യൻ ദക്ഷപക്ഷത്തിൽ ചേർന്ന് നിന്ന് ഭഗവാനെ കുറ്റപ്പെടുത്തി. ഭഗവാനെ കുറ്റപ്പെടുത്തിയതിൽ അഗ്രഗണ്യനായിരുന്നു ആദിത്യൻ. ഇതിൽ കുപിതനായ ശിവൻ പുതുവർഷപ്പുലരിയിൽ ആദിത്യനെ കണി കാണാൻ ആരുമില്ലാതെ പോട്ടെ എന്നായിരുന്നു ആദിത്യന് കിട്ടിയ ശാപം. അതുകൊണ്ടാണ് സൂര്യോദയത്തിന് മുമ്പ് വിഷു പുലരിയിൽ കണി കണ്ട് ഉണരുന്നത്. ഈ കഥയിലെ ആത്മീയതത്വം, കുറ്റം പറയാനും കുറ്റപ്പെടുത്താനും ആളുകൾ ഉണ്ടാവും, എത്ര വലിയ മഹാനായാലും ഭഗവാനായാലും. വിഷുവിനെ കണിയൊരുക്കേണ്ടത് ആദ്യമായി ശ്രീകൃഷ്ണ വിഗ്രഹം അലങ്കരിക്കണം. വെള്ള ഓട്ടുരുളിയിൽ ഉണക്കലരി നാഴിയിൽ വെച്ച് കസവ് വസ്ത്രം, കണിക്കൊന്നപ്പൂക്കൾ, കണിവെള്ളരിക്ക, വെറ്റില, അടക്ക, മാധുര്യമായ ഫലങ്ങൾ, അഞ്ചു തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കണം. വിഷുപുലരിയിൽ കണി കണ്ടു കഴിഞ്ഞാൽ കൈനീട്ടത്തിലാണ് പ്രസക്തി. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും നവവത്സര ദിനത്തെ നാം സ്വീകരിക്കുന്നു. വിഷുസംക്രമം കൊല്ലം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനം മുപ്പത് ഞായറാഴ്ച രാത്രി മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റിന്, അതായത് പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോതി ഒന്നാം പാദം തുലാക്കൂറിൽ കൃഷ്ണപക്ഷ പ്രഥമ തിഥിയിൽ പന്നീകരണം വജ്രനാമ നിത്യയോഗവും കൂടിയ സമയം ഭൂമി ഭൂതോദയം കൊണ്ട് മേടൻ രവി സംക്രമം. പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റിന് ശേഷമേ സൂര്യൻ മേടൻ രാശിയിൽ പ്രവേശിക്കുകയുള്ളൂ. മേടത്തിൽ സൂര്യൻ പത്ത് ഡിഗ്രി വരെ അത്യുച്ചത്തിലാണ്. കുംഭലഗ്നമാണ് കണി കാണേണ്ടത്. ലഗ്നാധിപൻ രണ്ടിൽ, രണ്ടാം ഭാവാധിപൻ നാലിൽ മഹാപരിവർത്തന യോഗം. പത്താം ഭാവാധിപന് നീചഭംഗ രാജയോഗം. സൂര്യൻ ഉച്ചത്തിൽ, ആദിത്യൻ ബലവാനായി ഇഷ്ടസ്ഥാനമായ മൂന്നിൽ ഉച്ചത്തിൽ നിന്ന ജാതകൻ ഉന്നത നിലയിലെത്തും. ഇപ്രാവശ്യത്തെ സംവത്സരം വിശ്വാവസു വളരെ ശുഭദായികയാണ്. ഈ സംവത്സരം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൂടുതലായിരിക്കും. കഴിഞ്ഞ കാലത്തെ ഒട്ടുമിക്ക ബുദ്ധിമുട്ടുകൾക്കും ശമനമുണ്ടായി എല്ലാവർക്കും ഉന്നമനം നൽകുന്ന സംവത്സരമാണിത്. വിഷുക്കണി പ്രകൃതി ആരാധനയുടെ ഭാഗമാണ്. ഉരുളിയിൽ കണിവസ്തുക്കൾ വെച്ച് കണി കണ്ടാൽ അതിൻ്റെ സദ്ഫലം അടുത്ത ഒരു വർഷം മുഴുവൻ അനുഭവിക്കുമെന്നാണ് പറയുന്നത്. കണ്ണുകൾ അടച്ച് പ്രാർത്ഥനാപൂർവം നിന്ന ശേഷം കണുവസ്തുക്കളെ ദർശിക്കുക. ഇത് പ്രകൃതി മാതാവിനെ പൂജിക്കുന്നതിന് തുല്യമാണ്. പ്രകൃതി വന്ദനമാണ് കണി കാണൽ. കണിയൊരുക്കൽ, കൈനീട്ടം, പടക്കം പൊട്ടിക്കൽ, ക്ഷേത്രദർശനം, വിഷുവിളക്ക് എന്നിങ്ങനെയുള്ള ആചാരങ്ങൾ പലതരമാണ്. ദുരിതങ്ങൾ നീങ്ങി ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയൊരു ഭാവിയെ മനസ്സിൽ കാണാനുള്ള പ്രാപ്തിയൊരുക്കുന്നു. സമൃദ്ധമായ കണി കണ്ടാൽ പ്രകൃതീശ്വരിയുടെ പ്രീതിക്ക് പാത്രീഭവിക്കും. കണി കാണാൻ പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുലർച്ചെ മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റിന് ശേഷം നാല് മുപ്പത്തിരണ്ട് എ എം വരെ ലഗ്നം കുംഭത്തിൽ, കാലോഹര ശുക്രൻ, കാലോഹരാധിപൻ ഉച്ചത്തിൽ. ഇപ്രാവശ്യം കണി നിന്ന് കാണാം. വസ്ത്രം വിചിത്രം, നാനാവർണ്ണത്തിലുള്ളത്. മുതിർച്ച പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി പത്ത് മുപ്പത്തിരണ്ട് പി എം ടു പത്ത് അമ്പത്തിരണ്ട് പി എം വരെ. വൃശ്ചിക ലഗ്നം, ലഗ്നത്തിൽ ഗുളിക സ്ഫുടം.
ഏഴ് രാശി ഇരുപത്തിനാല് ഭാഗ ഇരുപത്തിനാല് കല. മുഹൂർത്തമെടുത്തത് ഏഴ് രാശി ഇരുപത്തിനാല് ഭാഗ അമ്പത്തിരണ്ട് കല. ഗുളിക സ്ഫുടം കഴിഞ്ഞിട്ടുള്ള മുഹൂർത്തം. ഗുളിക ശിഷ്ടകാലം അമൃതകാലമാണെന്ന് ജ്യോതിഷാചാര്യന്മാർ പ്രമാണത്തിൽ പറയുന്നുണ്ട്. വ്യാഴം നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിന്നുകൊണ്ട് ലഗ്നത്തെ നോക്കുന്നു. വ്യാഴത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടി ഗുളികന് ഒരു ദോഷവുമില്ല. ലക്ഷം ദോഷം തീരും വ്യാഴദൃഷ്ടി കൊണ്ട് എന്ന് ആചാര്യന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഓണം കഴിഞ്ഞാൽ കേരളീയരുടെ പ്രധാന ആഘോഷമാണ് വിഷു. മലയാള മാസം മേടം ഒന്നിനാണ് വിഷുക്കണിയാണ് പ്രധാനപ്പെട്ടത്. സ്ത്രീകൾക്കാണ് അത് ഒരുക്കാനും കണി കാണിക്കാനുമുള്ള ചുമതല. കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പഴയ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്ന് അണുക്കുടുംബ വ്യവസ്ഥിതിയിലേക്ക് നാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആകെ ഒരു സ്ത്രീയെ വീട്ടിൽ കാണൂ. ചില നക്ഷത്രങ്ങൾ ചൂണ്ടിക്കാണിച്ച് കണിയൊരുക്കുക പാടില്ലെന്ന് അച്ചട അടിച്ചിറക്കിയാൽ സ്ത്രീകൾ എന്തു ചെയ്യും? ഇതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ഈ വക കാര്യങ്ങൾ വകവെക്കാതെ ഈശ്വരാർപ്പിതമായി നമ്മുടെ കർമ്മം തുടരുക. ഏതൊരറിവും മനുഷ്യ നന്മക്കുതുകുമ്പോഴാണ് അത് മനുഷ്യപക്ഷത്തായി തീരുന്നത്. കാലവും ജീവിത രീതിയും മാറുമ്പോൾ ഇത്തരം ആചാരങ്ങൾ എവിടെ എങ്ങനെ പ്രയോഗിക്കപ്പെടണം എന്നിടത്താണ് പ്രയോജനകരമായ ഫലമുണ്ടാകുന്നത്. അറിവ് മാത്രം പോരാ, വകതിരിവും വേണം. ജ്യോതിഷം സമയത്തിനാണ് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്. സം സമയത്തിൻ്റെ ലഗ്നമാണ് ജ്യോതിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ആദിത്യൻ ബലവാനായി ഉച്ചത്തിൽ നിന്നാൽ ആ സമയം കണി കാണുന്ന സമയം ജാതകൻ ഉന്നത നിലയിലെത്തും. നമസ്തേ തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്സുതേ. ഒരു വർഷത്തെ ഗ്രഹങ്ങളുടെ ഗതിവിഗതികൾ അടിസ്ഥാനമാക്കി വിഷുഫലം പ്രവചിക്കുന്ന രീതി പുരാതന കാലം മുതൽ നിലനിന്നിരുന്നു. ഈ വർഷാരംഭത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം വരുത്തണമേ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.